ആദ്യം തന്നെ എഡ്ഫിലിനോട്, എഡ്ഫിൽ ഫുൾ ടീമിനോട് വളരെയധികം നന്ദി പറയുന്നു. ഇപ്പോൾ ഈ ഒരു ഇവിടെ എത്താൻ കാരണം തന്നെ നിങ്ങളാണ്. ബി എഡ് കഴിയാൻ പോകുമ്പോഴായിരുന്നു ഈ ഒരു എക്സാം വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, സിലബസ് ഒക്കെ എങ്ങനെയായിരിക്കും, നമ്മുടെ മുമ്പിൽ രണ്ട് മാസമായിരുന്നു ടൈം ഉണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെ പഠിക്കണം എന്നുള്ളതൊരു വ- വലിയൊരു ചോദ്യ ചിഹ്നമായിരുന്നു. ഏഹ് നമ്മുടെ ഫ്രണ്ട് വഴിയാണ് എഡ്ഫിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോച്ചിങ് ഉണ്ടെന്ന് അറിയുന്നതും ഏഹ് വളരെ അഫോർഡബിൾ ആണെന്ന് അറിയുന്നതും അങ്ങനെയാണ് ഇവിടെ ചേരുന്നത്. അപ്പോൾ ഇവരുടെ ക്ലാസ്സുകളൊക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ജനറൽ ക്ലാസ് വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുണ്ടായിരുന്നു. എനിക്ക് ജനറൽ കിട്ടിയ എല്ലാ മാർക്കും തന്നെ ഇവരുടെ മാത്രം ഒരു കാര്യം, ഏഹ് ഒരു എഫേർട്ട് കൊണ്ടാണ്. നമ്മളെല്ലാവരും അത് പറയാറുണ്ടായിരുന്നു. ഒരു മിസ്സ് വളരെയധികം നല്ല ആ ആ നോട്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും എച്ച് എസ് സിക്കും അതുപോലെ തന്നെ ടി വി എം ലിസ്റ്റിലുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഞാൻ യൂസ് ചെയ്തത്, വേറെ കോച്ചിങ്ങിന് ചേർന്നിട്ട് കൂടി ഞാൻ ഇതിൻ്റെ നോട്ടാണ് ഇപ്പോഴും പഠിക്കുന്നത്. അപ്പോൾ അത്രയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു നോട്ടായിരുന്നു. ഒരു സ്റ്റഡി ട്രാക്കർ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഓരോ ആ, എന്താ പറയുക, സിലബസ് കഴിയും തോറും ഒരു എക്സാം വെക്കുമായിരുന്നു. ആ എക്സാമിലും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വളരെയധികം എല്ലാ കാര്യങ്ങളിലും വളരെയധികം ഹെൽപ്ഫുൾ ആയിരുന്നു. അതുകൊണ്ട് വലിയൊരു thanks പറയുന്നു.